മൊബൈൽ നമ്പർ, എൻ്റെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഇതുവരെയായിട്ടും ലോട്ടറി എടുത്തിട്ട് എനിക്ക് അടിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ കോള് വരുമ്പോൾ സ്ക്രീനിൽ നാലക്ക നമ്പർ എൻഡിങ് കാണൂല, നമുക്കറിയാമല്ലോ. ആ എൻഡിങ് നമ്പർ കാണുമ്പോൾ തന്നെ അങ്ങനെ മൈൻഡിൽ കയറിയിട്ടുള്ള ഫ്രണ്ട്സിൻ്റെയോ കസിൻസിൻ്റെയോ ഒക്കെ നമ്പേഴ്സ് എടുക്കുകയാണെങ്കിൽ അത് വിൻ ചെയ്യാറുണ്ട് എനിക്ക്. ഇനി തമ്പനയിൽ കൊടുത്ത കാര്യം, മരണം ഒരു ശുഭസൂചനയാണോ ലോട്ടറി എടുക്കാൻ പോകുമ്പോൾ? നമ്മളൊരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോഴോ അതല്ലെങ്കിൽ ലോട്ടറി എടുക്കാൻ ഇറങ്ങുമ്പോഴോ ഒരു മരണ വീട് കാണുകയാണെങ്കിൽ, ജനത്തിരക്കുള്ള ഒരു മരണ വീട് കാണുകയാണെങ്കിലോ, അതല്ലെങ്കിൽ ഒരു മരണ വിലാപ യാത്ര കാണുകയാണെങ്കിലോ, അല്ലെങ്കിൽ ചർച്ചിലോ മറ്റോ മരണത്തിൻ്റെ ഫങ്ഷൻസ്, മരണ പരിപാടികൾ കാണുകയാണെങ്കിലോ ആ പരിസരത്തുള്ള ഏജൻസിയിൽ നിന്ന് ലോട്ടറി എടുക്കാവുന്നതാണ്. വീഡിയോയുടെ തുടക്കം പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ പിറകിലുള്ള ശാസ്ത്രീയ വശമോ ലോജിക്കൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ അനുഭവങ്ങളിൽ ഞാൻ രേഖപ്പെടുത്തി വെച്ചതിന് ജസ്റ്റ് പറഞ്ഞിട്ടുള്ളൂ. ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ ഞാൻ എടുക്കുമ്പോൾ എനിക്ക് അയ്യായിരം വെച്ച് എനിക്ക് അടിക്കാറുണ്ട്.